Lok Sabha തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ ഇടത് സർക്കാരിനെയും സി പി എമ്മിനെയും അതിരൂക്ഷമായി വിമർശിച്ച് യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ്. ഇനിയും പാഠം പഠിച്ചില്ലെങ്കിൽ ബംഗാളിന്റെയും ത്രിപുരയുടെയും ഗതി വരുമെന്ന് ഗീവർഗീസ് മാർ കൂറിലോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഇടതു സർക്കാരിനും സി പി എമ്മിനുമെതിരായി ഉയർന്ന ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് കൂറിലോസ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. മാധ്യമവേട്ടയും സഹകരണ ബാങ്കുകളിലെ അഴിമതികളടക്കമുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു വിമർശനം. എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മതസാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ, തെറ്റായ സാമ്പത്തിക നയം, മാധ്യമവേട്ട, ധൂർത്ത്, സഹകരണ ബാങ്ക് അഴിമതി, തെറ്റായ പോലീസ് നയം തുടങ്ങി നിരവധി കാരണങ്ങളാണ് ഈ തോൽവിക്ക് കാരണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. എപ്പോഴും പ്രളയവും മഹാമാരിയും രക്ഷയ്ക്കെത്തണമെന്നില്ല, കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ജനങ്ങൾ നൽകുന്ന തുടർച്ചയായ ആഘാത ചികിത്സയിൽ നിന്നും ഇനിയും പാഠം പഠിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ Kerala ത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ ഇടതുപക്ഷത്തിനുണ്ടായ തകർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് നിലവിലുള്ള അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. സി പി എം എത്ര നിഷേധിക്കുവാൻ ശ്രമിച്ചാലും അത് ഒരു യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടെ നടക്കുന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ, വലതുവൽക്കരണ നയങ്ങൾ തുടങ്ങി നിരവധി കാരണങ്ങൾ ഈ തോൽവിക്ക് നിദാനമാണ്. ബി ജെ പിയേക്കാൾ ഉപരി കോൺഗ്രസിനെയും ഫാഷിസത്തിനെതിരെ ധീരമായി പോരാടിയ രാഹുൽ ഗാന്ധിയെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇടതുപക്ഷ പ്രചാരണം മതേതര വിശ്വാസികളിൽ സംശയമുണ്ടാക്കി. ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം സർക്കാരിന്റെ നിലവാര തകർച്ച മറ്റൊരു പ്രധാന കാരണമാണ്. ഭൂരിപക്ഷം മന്ത്രിമാരുടെയും പ്രകടനം അതിദയനീയമാണ്. ധാർഷ്ട്യവും ധൂർത്തും ഇനിയും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടികളായിരിക്കും ഇടതുപക്ഷത്തെ കാത്തിരിക്കുന്നത്. എപ്പോഴും പ്രളയവും മഹാമാരികളും രക്ഷയ്ക്കെത്തിക്കൊള്ളണമെന്നില്ല. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴുകയുമില്ല, പ്രത്യേകിച്ച് Kerala ത്തിൽ. തിരുത്തുമെന്ന് നേതൃത്വം പറയുന്നത് സ്വാഗതാർഹമാണ്. അത് പക്ഷേ തൊലിപ്പുറത്തുള്ള തിരുത്തലാവരുത്. രോഗം ആഴത്തിലുള്ളതാണ്, ചികിത്സയും ആഴത്തിൽ തന്നെ ഇറങ്ങണം. ഇടതുപക്ഷം ഇടത്ത് തന്നെ നിൽക്കണം. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് വണ്ടി ഓടിച്ചാൽ അപകടമുണ്ടാകും, ലക്ഷ്യസ്ഥാനത്തെത്തുകയുമില്ല. മാർ കൂറിലോസ് വളരെ സ്പഷ്ടമായി കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ വളരെ കാവ്യാത്മകമായിട്ടാണെങ്കിലും ഇടതുപക്ഷ സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ഇടത് യാത്രികൻ കൂടിയായ സിനിമാ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൻ വൈറലായിക്കൊണ്ടിരിക്കുന്നു. നടൻ സിദ്ദിഖ് അടക്കം ഉണ്ണികൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. അതിങ്ങനെയാണ്: തിരുത്തലുകൾ തിരുത്തലുകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല, അവ തിരുത്തലുകളെ തന്നെ തിരുത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ചില തിരുത്തലുകളുണ്ട്, അവ ആരംഭിക്കുന്നത് പോലുമില്ല. ഇതാണ് ഉണ്ണികൃഷ്ണൻ ബിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിലെല്ലാം ഉണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ഏറ്റവും വലിയ വോട്ട് കുറവാണ് ഇത്തവണ ഇടതുപക്ഷത്തിനുണ്ടായിരിക്കുന്നത്. എന്നാൽ അതിനെയും ന്യായീകരിക്കാനും നഷ്ടമുണ്ടായത് യു ഡി എഫിനാണ് എന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമങ്ങളാണ് ഇടത് കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലും സി പി എമ്മിന് ഒരു സീറ്റേ ഉണ്ടായിട്ടുള്ളൂ, അത് ഇത്തവണയുമുണ്ട്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ നഷ്ടമുണ്ടായത് യു ഡി എഫിനാണ് എന്നാണ് സി പി എം സൈബർ സഖാക്കൾ വിശദീകരിക്കുന്നത്. ഇതിനിടെയാണ് ബി ഉണ്ണികൃഷ്ണന്റെയും മാർ കൂറിലോസിന്റെയും ഈ അഭിപ്രായ പ്രകടനങ്ങൾ. അതേസമയം തോൽവിയെ തുടർന്ന് സർക്കാരിന്റെ മുഖം മിനുക്കുമെന്ന് മുഖ്യമന്ത്രിയും പാർട്ടിയിൽ തിരുത്തലുണ്ടാകുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദനും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം, അതാണ് കാത്തിരുന്ന് കാണേണ്ടത്. നന്ദി, നമസ്കാരം.